കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് സമഗ്ര പച്ചക്കറി ഉത്പാദന യജ്ഞം 2025-26 പദ്ധതിയുടെ ഭാഗമായി സ്ഥാപന പച്ചക്കറി കൃഷി ആരംഭിച്ചു.
This news is brought to you by
Tiles Gallery, opposite Saint Mary's Church, Kakkinjal, Cherupuzha. Call 4985240759.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് സമഗ്ര പച്ചക്കറി ഉത്പാദന യജ്ഞം 2025-26 പദ്ധതിയുടെ ഭാഗമായി സ്ഥാപന പച്ചക്കറി കൃഷി ആരംഭിച്ചു. നടീൽ ഉദ്ഘാടനം ഇടവരമ്പ് ഗവൺമെന്റ് എൽപി സ്കൂളിൽ cherupuzha കൃഷി ഓഫീസർ പി അഞ്ജു നിർവഹിച്ചു.
നമ്മുടെ കൃഷി വകുപ്പ്, കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ പച്ചക്കറി വികസന പദ്ധതി, ഇതിന്റെ ഭാഗമായിട്ടുള്ള പ്രോജക്റ്റ് അധിഷ്ഠിതമായിട്ടുള്ള ഒരു സ്ഥാപന പച്ചക്കറിയാണ് ഇത്തവണ ഇടവരമ്പ് എൽപി സ്കൂളിന് വേണ്ടിയിട്ട് ലഭിച്ചിട്ടുള്ളത്. ഏകദേശം 50 സെന്റ് സ്ഥലത്താണ് കുട്ടികളും അധ്യാപകരും PTA അംഗങ്ങളെല്ലാം കൂടി ചേർന്നുകൊണ്ട് നല്ലൊരു പച്ചക്കറിത്തോട്ടം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് തുടക്കം കുറിക്കുന്നത്. ഒരു തരത്തിൽ ഇപ്പം ടീച്ചർ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ കൃഷിയെ മറന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പൊ പുതിയ തലമുറകൾക്ക്, പുതിയ കുട്ടികൾക്ക് കൃഷിയെക്കുറിച്ച് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടും അതേപോലെ അവരുടെ ഉച്ചഭക്ഷണത്തിന് വേണ്ടിയിട്ടൊക്കെ വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികൾ കിട്ടാനും ഇങ്ങനെയുള്ള കുറെ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ള പദ്ധതികൾ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് മുന്നേയും നല്ല പരിചയമുണ്ട്. ഇവിടെ ഇത് തീർച്ചയായും ഒരു വിജയകരമാകുമെന്നുള്ളത് വളരെ ഉറപ്പാണ്. എന്നാലും ഇത് നല്ലൊരു രീതിയിൽ തന്നെ വിജയമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
school മുഖ്യാധ്യാപിക സി കെ ബീന അധ്യക്ഷത വഹിച്ചു.
കുട്ടികളിൽ കാർഷിക സംസ്കാരം വളർത്തിയെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മുടെ വിദ്യാലയം ഈ ഒരു പ്രവർത്തനം ഏറ്റെടുത്തിരിക്കുന്നത്. മണ്ണിനെ മറക്കുന്ന അല്ലെങ്കിൽ കൃഷിയെ മറക്കുന്ന ഒരു തലമുറയല്ല നമുക്ക് വേണ്ടത്. മണ്ണിനെ സ്നേഹിക്കുന്ന, കൃഷിയെ ആത്മാർത്ഥമായി നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരു പുതിയ തലമുറയെ നമുക്ക് വാർത്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ കാർഷിക സംസ്കാരം കുട്ടികളിൽ ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ഒരു പ്രവർത്തനം നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്ന പച്ചക്കറികൾ പലപ്പോഴും വിഷമുള്ള പച്ചക്കറികളാണ് നമുക്ക് അന്യസംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വരുന്ന ലോറികളിൽ, ആ വാഹനങ്ങളിൽ കൊണ്ടുവരുന്നത്. അപ്പൊ അതൊന്നുമില്ലാതെ വിഷരഹിത പച്ചക്കറി എങ്ങനെ നമ്മുടെ കുട്ടികൾക്ക് നൽകാം, എങ്ങനെ ആരോഗ്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാം എന്ന ആ ഒരു ലക്ഷ്യം കൂടി നമ്മൾ ഈ ഒരു പദ്ധതിയിലൂടെ സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. അതിന്റെ തുടക്കം എന്ന നിലയിലുള്ള വിത്ത് നടീൽ കർമ്മമാണ് ഇന്നിവിടെ നടത്തുന്നത്. അപ്പോൾ തീർച്ചയായും ഈ ഒരു പ്രവർത്തനത്തെ നമ്മുടെ വിദ്യാലയം അവിടെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. കാരണം വർഷങ്ങളായി നമ്മുടെ വിദ്യാലയത്തിലെ നല്ല പാഠം ക്ലബിന്റെ നേതൃത്വത്തിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തി വരുന്നുണ്ട്.
കൃഷി അസിസ്റ്റന്റ് സുരേഷ് കുറ്റൂർ, സുനിൽ മാടത്താനി, ബിജു കുര്യൻ, റീജ എന്നിവർ പ്രസംഗിച്ചു.
രീതിയിൽ ഈ സ്ഥാപന പച്ചക്കറി കൃഷി എന്ന് പറയുന്നത് ഒരു ബ്ലോക്കിൽ 8 കൃഷിഭവനുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ കൃഷിഭവനിലാണ് സ്ഥാപന പച്ചക്കറി കൃഷി കൊടുക്കുന്നത്. അതിന് ഈ പറഞ്ഞതുപോലെ സ്വയം സന്നദ്ധരായി അധ്യാപകരും PTA-യും അതുപോലെ തന്നെ കുട്ടികളും വന്നാൽ മാത്രമേ ഇത് നമുക്ക് വിജയിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ കൃഷി ഓഫീസർ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് തുടർച്ചയായി 2 വർഷം സ്ഥാപന പച്ചക്കറി കൃഷി കിട്ടുന്നു എന്നുള്ളത് നമ്മളെ ബ്ലോക്ക് തലത്തിൽ നടത്തുന്ന സമ്മർദ്ദത്തിന്റെ ഭാഗമായാണ്. അങ്ങനെ നമ്മൾ സമ്മർദ്ദം ചെലുത്തുന്നത് നമ്മൾ പോകുന്ന സ്ഥലങ്ങളിലുള്ള സ്കൂളുകളിൽ താല്പര്യം പ്രകടിപ്പിക്കുന്ന ഒരു കൂട്ടം അധ്യാപകരും അതുപോലെ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഇവിടെ ഇപ്പം നമ്മൾ കഴിഞ്ഞ വർഷം സന്ദർശിച്ച സമയത്ത് തന്നെ ഇവിടെയുള്ള PTA-യുടെയും അതുപോലെ തന്നെ സ്കൂള് ടീച്ചേഴ്സിൻ്റെയും താല്പര്യം നമ്മൾ മനസ്സിലാക്കിയതാണ്. ആ സമയത്ത് തന്നെ അന്ന് SNDP സ്കൂളിൽ കൊടുത്തത് ഈ സ്കൂളിലും കൊടുക്കണമെന്ന് നമ്മുടെ മനസ്സ് മന്ത്രിച്ചിരുന്നു. കാരണം താല്പര്യമാണ് വിജയത്തിലേക്ക് നയിക്കുന്നത്. ഇത് പൂർണ്ണമായും വിജയിപ്പിക്കും എന്നതിനപ്പുറത്തേക്ക് ഞാനിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ നമ്മളെ ജില്ലയിലെ മികച്ച ഒരു സ്ഥാപന പച്ചക്കറി കൃഷി ചെയ്ത വിദ്യാലയമായി നമ്മുടെ വിദ്യാലയം തിരഞ്ഞെടുക്കപ്പെടേണ്ട രീതിയിലേക്ക് നമ്മുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
Cherupuzha കൃഷിഭവൻ വഴി സമർപ്പിച്ച പദ്ധതി അധിഷ്ഠിത സ്ഥാപന പച്ചക്കറി കൃഷിയിൽ 54,500 രൂപയാണ് കൃഷിവകുപ്പ് കൃഷിക്കായി അനുവദിച്ചത്. 50 സെന്റ് സ്ഥലത്ത് കൃത്യത കൃഷിയിലൂടെ 13 ഇനം പച്ചക്കറികളാണ് കൃഷി ചെയ്യുന്നത്.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.